Nilambur ഇലേക്ക് ഞാൻ വിളിച്ചിരുന്നു. ഞാൻ സി പി ഐയുടെ സഖാക്കളെ ബന്ധപ്പെട്ടിരുന്നു, എൽ ഡി എഫ് നേതാക്കളെ ബന്ധപ്പെട്ടിരുന്നു, എനിക്കറിയാവുന്ന പല സുഹൃത്തുക്കളെയും വിളിച്ചിരുന്നു. എല്ലാവരും ഒന്നുപോലെ പറയുന്നു, പോളിംഗ് ട്രെൻഡ് മുഴുവനും എൽ ഡി എഫിന് അനുകൂലമാണ്. എൽ ഡി എഫിൻ്റെ എല്ലാ പ്രവചനങ്ങളും പോലെ തന്നെ നല്ല പോളിംഗ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ പോളിംഗിൽ എൽ ഡി എഫിൻ്റെ വോട്ടുകളെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ട്രെൻഡിൽ ഉറപ്പായും പറയാം എൽ ഡി എഫ് ജയിക്കാൻ പോവുകയാണ്.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് പതിനയ്യായിരം രൂപ വോട്ടിന്റെ ഭൂരിപക്ഷം അവർക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ ഭൂരിപക്ഷം പ്രവചിക്കാറായോ?
അല്ല, ഫലം പ്രഖ്യാപിക്കും വരെയും അവർക്കെല്ലാം ഏത് മനോരാജ്യവും മനോരാജ്യവും കെട്ടിപ്പടുക്കാം, എല്ലാ സ്വപ്നങ്ങളും കാണാം. ഫലം പ്രഖ്യാപിക്കും വരെ. അത് കഴിയുമ്പോൾ യാഥാർത്ഥ്യം അവർക്കെല്ലാവർക്കും ബോധ്യപ്പെടും.
ഈ പ്രതിപക്ഷ നേതാവ് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇന്നലെ ഗോവിന്ദ മാഷ് പറഞ്ഞ ആർ എസ് എസ് ബന്ധവുമായി ബന്ധപ്പെട്ട് ബിനോയ് വിശ്വവും ഗോവിന്ദ മാഷും മുഖ്യമന്ത്രിയും പറയുന്നത് പരസ്പര വിരുദ്ധമായ അല്ലെങ്കിൽ വ്യത്യസ്തമായ കാര്യങ്ങളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതേപ്പറ്റി എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ, അതേപ്പറ്റി എല്ലാം പറഞ്ഞു കഴിഞ്ഞു. നോക്കിയാൽ കാണാൻ കഴിയും, congress കൈപ്പത്തിയിൽ തഴമ്പുണ്ട്. ആ തഴമ്പ് എത്രയോ കാലമായി R S S B J പിയുമായി കൈകോർത്ത് പിടിച്ച കൈത്തഴമ്പാണ്. ആ കൈപ്പത്തി മറച്ചു വെക്കാൻ വേണ്ടി പാടുപെടുകയാണ്. ആ കൈപ്പത്തിയിൽ ആ തഴമ്പുണ്ട്. ഇത്തവണ അവരുടെ ശ്രമം മുഴുവനും ഒരു കൂട്ടാളി ഉണ്ട്, അത് ആർ എസ് എസ് ആണ്. മറ്റേ കൈകൊണ്ട് അവരിത്തവണ മുസ്ലിം ആർ എസ് എസ് ആയ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും സഖ്യത്തിലാണ്. ഉറപ്പായിട്ടും എല്ലാവർക്കും അറിയാം, കോൺഗ്രസ്സിലെ ഗാന്ധി നെഹ്റു മൂല്യബോധമുള്ളവർ അവരുണ്ട് കോൺഗ്രസ്സിൽ. അവർക്ക് അമർഷമുണ്ട് ഈ പോക്കിൽ. അവരടക്കം ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നത് എൽ ഡി എഫിലായിരിക്കും. ഇതിനെപ്പറ്റി എന്നേക്കാളും തികഞ്ഞ ബോധ്യമുണ്ട് അദ്ദേഹത്തിന്. അതാണ് അദ്ദേഹം ഇതെല്ലാം പറയുന്നത്.
അതായത് താങ്കൾ പറഞ്ഞു വരുന്നത് Nilambur ഇൽ ആർ എസ് എസ് congress കൂട്ടുകെട്ടുണ്ട് എന്നാണോ?
എല്ലായിടത്തും ഉണ്ടല്ലോ. എപ്പോൾ തെരഞ്ഞെടുപ്പുണ്ടോ അപ്പോഴെല്ലാം പരോക്ഷമായിട്ട് കോൺഗ്രസിനും ബി ജെ പിയുമായിട്ടൊരു കൂട്ടുകെട്ടുണ്ടാകാറുണ്ട് എല്ലായ്പ്പോഴും. അതിൻ്റെ അടിത്തറയുമുണ്ട്. അടിത്തറ അന്ധമായ ഇടതുപക്ഷ വിരോധമാണ്. അതൊരിക്കലും ഇവിടെ കേരളത്തിൽ ഓപ്പണായിട്ടുമുണ്ട്. അതാണ് വടകര ബേപ്പൂർ മോഡൽ. വടകരയിൽ പൊതു സ്ഥാനാർത്ഥി, ബേപ്പൂർ പൊതു സ്ഥാനാർത്ഥി. ആ പൊതു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ബി ജെ പിയും ആർ എസ് എസും കോൺഗ്രസും എല്ലാം ഒന്നിച്ച് വോട്ട് പിടിച്ചു. അത് ഓപ്പണായിട്ടായിരുന്നു.
പിന്നെ പലപ്പോഴും പരോക്ഷമായിട്ടാണ്. അത് കേരളത്തിലെ കോൺഗ്രസ്സിന് ഒഴിവാക്കാൻ പറ്റില്ല. അതേപ്പറ്റിയാണ് കെ ജി മാരാർ എഴുതിയിട്ടുള്ളത്. അതേപ്പറ്റിയാണ് പലപ്പോഴും ജനങ്ങൾക്ക് ബോധ്യമുള്ള കാര്യം. അതൊക്കെ എല്ലാവർക്കും അറിയാം. എവിടെയെല്ലാം ഒരു പാർട്ടിക്ക്, അതും ഒരു കോൺഗ്രസ് പോലുള്ള പാർട്ടിക്ക് ഇടതുപക്ഷമാണ് മുഖ്യ എതിരാളി എന്ന ബോ തോന്നലുണ്ടാകുന്നുണ്ടോ, അവിടെയെല്ലാം ഈ അപകടം കോൺഗ്രസ്സിനുണ്ടാകും. അതുള്ളത് ഇവിടെ കേരളത്തിലാണ്.
അത് ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ Nilambur ഇൽ U D F Congress Jamaat Islami കൂട്ടുകെട്ടുണ്ട് എന്നാണ് പറയുന്നത്.
എവിടെയെല്ലാം കോൺഗ്രസ്സിന് ഇടതുപക്ഷമാണോ മുഖ്യ എതിരാളി, അവിടെയെല്ലാം കോൺഗ്രസ് ആരുമായിട്ടും കൂട്ടുകൂടും. ആർ എസ് എസുമായിട്ടും കൂട്ടുകൂടും, മുസ്ലിം ആർ എസ് എസ് ആയിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും കൂട്ടുകൂടും. അതാണ് കേരളത്തിലെ കോൺഗ്രസ്. കോൺഗ്രസ്സിന് ഗാന്ധി നെഹ്റു മൂല്യങ്ങൾ അറിയില്ല.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത കാണിക്കുന്നില്ല?
ഇപ്പൊ ഈ
നേരത്തെ
അതേപ്പറ്റി എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
അല്ല, പ്രതിപക്ഷത്തിന് അടിക്കാൻ ഒരു വടി കൊടുത്ത പോലെ ആയോ ഇതിപ്പോ?
നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
അതേപ്പറ്റി എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇ പി ജയരാജൻ.
അതേപ്പറ്റി എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതേപ്പറ്റി എല്ലാം പറഞ്ഞു കഴിഞ്ഞു.